Solar വിവാദത്തിന്റെ പേരിൽ ഇടതുപക്ഷം ഏറ്റവും അധികം വേട്ടയാടിയ നേതാവാണ് ഉമ്മൻചാണ്ടി. ഇതിന്റെ പേരിൽ ഉമ്മൻചാണ്ടിക്കെതിരെ ഉയർന്ന അടിസ്ഥാനരഹിതമായ ആരോപണത്തിൽ മൗനത്തിലൂടെയെങ്കിലും അധാർമിക പിന്തുണ നൽകിയതിലാണ് ദേശാഭിമാനിയുടെ മുൻ കൺസൾട്ടിംഗ് എഡിറ്ററും ഇടത് സഹയാത്രികനുമായ എൻ മാധവൻകുട്ടി ഖേദം പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ മരണത്തെ തുടർന്ന് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് അനേകം പ്രമുഖർ രംഗത്ത് വന്ന വേളയിലാണ് മാധവൻകുട്ടിയുടെ അഭിപ്രായ പ്രകടനം. നന്ദിലത്ത് മാധവൻകുട്ടി എന്ന പേരിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് തന്റെ രണ്ട് മനസ്താപങ്ങളെയും മാധവൻകുട്ടി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒരു മുഖ്യധാരാ മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ ഉള്ളിൽ ഇന്നും നീറുന്ന രണ്ട് വലിയ മനസ്താപങ്ങളുണ്ട് എന്ന മുഖവരയോടെയാണ് മാധവൻകുട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് തുടങ്ങുന്നത്. സോളാർ വിവാദ കാലത്ത് സരിത എസ് നായരുടെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് ദേശാഭിമാനി പ്രസിദ്ധീകരിച്ച ഉമ്മൻചാണ്ടിക്കെതിരായ ലൈംഗിക ആരോപണ വാർത്ത അടിസ്ഥാനരഹിതമായിരുന്നു എന്നാണ് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: ശൈലിമാറ്റം, I S R O ചാരക്കേസ് തുടങ്ങിയ വിഷയങ്ങൾ ഉപയോഗിച്ച് മുഖ്യമന്ത്രി കരുണാകരനെതിരെ ഉമ്മൻചാണ്ടിയും കൂട്ടരും നടത്തിയ രാഷ്ട്രീയ കരുനീക്കങ്ങൾക്ക് പത്രത്തിന്റെ തിരുവനന്തപുരം ബ്യൂറോ തലവനായ എന്റെ എഴുത്തുമൂലം ഇന്ത്യൻ എക്സ്പ്രസ് നൽകിയ ഏകപക്ഷീയമായ എഡിറ്റോറിയൽ പിന്തുണ അങ്ങേയറ്റം അധാർമികമാണെന്നും ഞാൻ അതിവേഗം തിരിച്ചറിഞ്ഞു. പലരെയും പോലെ ഞാനും അന്നത്തെ ഒഴുക്കിനനുസരിച്ച് നീന്തുകയായിരുന്നു. സരിതാ വിഷയത്തിൽ ഉമ്മൻചാണ്ടിക്ക് നേരെ ഉയർത്തപ്പെട്ട അടിസ്ഥാനരഹിതമായ ലൈംഗിക ആരോപണത്തിനും അന്നും ദേശാഭിമാനിയിൽ കൺസൾട്ടിംഗ് എഡിറ്റർ പദവി വഹിച്ചിരുന്ന ഒറ്റ കാരണം കൊണ്ട് മൗനത്തിലൂടെ ഞാൻ നൽകിയ അധാർമിക പിന്തുണയിൽ ഞാൻ ഇന്നും ലജ്ജിക്കുന്നു. ഇത് പറയാൻ ഓസിയുടെ മരണം വരെ ഞാൻ എന്തിന് കാത്തിരുന്നു എന്ന ചോദ്യം ന്യായം. ഒരു മറുപടിയേ ഉള്ളൂ. നിങ്ങൾക്ക് മനസാക്ഷിയുടെ വിളി എപ്പോഴാണ് കിട്ടുകയെന്ന് പറയാനാവില്ല. ക്ഷമിക്കുക. ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിന്റെയും കോൺഗ്രസ് യു ഡി എഫ് പ്രവർത്തകരുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നു എന്നാണ് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കുറിച്ചിരിക്കുന്നത്. ഈ വെളിപ്പെടുത്തലിലൂടെ കേരള രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കിയ രണ്ട് വിവാദങ്ങളിൽ മാധ്യമങ്ങൾ അനാവശ്യമായ പക്ഷം ചേർന്നു എന്നുകൂടി വ്യക്തമാക്കുന്നു. ഉമ്മൻചാണ്ടിക്കെതിരെ ഉണ്ടായ ലൈംഗിക ആരോപണം സി പി എമ്മിന്റെ സൃഷ്ടിയായിരുന്നു എന്നാണ് മാധവൻകുട്ടി പരോക്ഷമായി പറയുന്നത്.